വല്യമ്മ ഇവിടെ ഇല്ലേ? വല്യമ്മാനെ കാണണമെന്നില്ലല്ലോ.
ഏ, ആരാണേ?
ആ വല്യമ്മ, ഞാനേ മറ്റേ നസീമ പറഞ്ഞാണ്, നസീമാന്റെ മകനാണ്.
ആ, അത് ഇജ്ജാണേ. എന്നാ ഒത്തക്ക് കേറി വാ.
ആ ആ.
പിന്നെ അന്റെ പ്രശ്നം എന്താ പറ.
വല്യമ്മ, അതെന്താ വെച്ചാലേ എന്റെ കല്യാണം ഒന്നും ശരിയാവണില്ല.
ഏ, ബാക്കി ബാക്കി.
ഞാൻ കാണാൻ പോണ്ട പെണ്ണുങ്ങൾക്കൊക്കെ ബെസ്റ്റ് ഉണ്ട്.
ഹേ, വേസ്റ്റോ? അതിനിപ്പോ എത്താ? ആ പഞ്ചായത്തിൽ വന്ന് കൊണ്ടുപോയിക്കോളേ. അതിനിപ്പോ എത്തിനാ ഇജ്ജ് ടെൻഷൻ അടിച്ചിട്ടുണ്ട്?
ഹേയ്, നിങ്ങളെ തന്നെ വന്ന് പെട്ടല്ലോ.
അതൊന്നും ഇജ്ജ് പേടിച്ചണ്ടേ. ആ, ആരപ്പത്? ഹലോ, അപ്പൊ എന്നോടുള്ള പറഞ്ഞ സുലോ എന്റെ പെരയുണ്ടേ. ആ, 25 പറഞ്ഞ സ്വർണ്ണമുണ്ട്, പിന്നെ കുറച്ച് പൈസ ഉണ്ട്. ആ, ഇവിടെ ഉണ്ട്.
25 പവനോ? കല്യാണം അതെല്ലാം നടക്കും തോന്നില്ല. ഇതെങ്ങനെയെങ്കിലും ഇവന്റെ ഒപ്പിക്കണം. എന്നാലേ വല്യമ്മ, ഞാനേ പോയിട്ടോ, പിന്നെ കാണാം.
ആ, അയച്ച് പോയല്ലോ അവിടെ. ഹേ, ചെറുക്കൻ പോയോ? ആ, ഇജ്ജ് പറഞ്ഞൂടെ.
ഓ, കല്യാണം ഏതായാലും നടക്കുന്നില്ല. ഈ വല്യമ്മാന്റെ ഇത് ഫുൾ അങ്ങനെ മാറ്റാൻ നോക്കണം.
അല്ലോ കള്ളൻ, നിക്കടാ അവിടെ.
അല്ലോ വല്യമ്മ, ഞാൻ കള്ളനല്ല, ഞാൻ പാവണ വല്യമ്മ.
നിക്കടാ അവിടെ. എടാ, നിക്കടാ അവിടെ. എടാ കള്ള ബലാല, ഇജ്ജയിനോ?
അതെ വല്യമ്മ, ഞാൻ അറിയാതെ ഇതൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കൊണ്ട്.
നിക്കടാ അവിടെ. നീ ഇങ്ങോട്ട് വന്ന് ഞാൻ കാണിച്ചു തരാം. അന്റെ കല്യാണം, എനിക്ക് ഇനി ഒരു പെണ്ണും കിട്ടൂലടാ ഹംകെ.